അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യലാണ് പരിപ്പ് കുത്തിക്കാച്ചിയതും അതേപോലെ കൊത്തമരയുടെ തോരനും പിന്നെ നാരങ്ങ അച്ചാർ. നാരങ്ങ അച്ചാർ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയതാണ്, പാക്കറ്റ് അച്ചാർ വാങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ള കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് ഈ ഒരു പരിപ്പ് കുത്തിക്കാച്ചെന്ന് പറഞ്ഞാൽ അത്ര അങ്ങോട്ട് അറിയില്ല. പക്ഷെ നമ്മുടെ അവിടെ തൃശ്ശൂർ ഇത് സ്പെഷ്യലാണ് പരിപ്പ് കുത്തിക്കാച്ചെന്ന് പറയുന്നത്. ആദ്യമൊക്കെ കോഴിക്കോട് തന്നെ കല്യാണം കഴിച്ചു കൊടുത്ത സമയത്തൊക്കെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ പോകുമ്പോൾ എന്നോട് അമ്മ ചോദിക്കും എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറയും പരിപ്പ് കുത്തി കാച്ചിയത് സ്പെഷ്യലായിട്ട് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ചിക്കൻ വേണോ ബീഫ് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഈ ഒരു സംഭവമാണ് എപ്പോഴും ഒറ്റയ്ക്ക് പോകുമ്പോഴൊക്കെ എടുത്ത് പറയുന്ന ഒരു സാധനം ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്ന് വെച്ചാൽ കോഴിക്കോടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അവരെപ്പോഴും മീനും അതും ഇതൊക്കെ എപ്പോഴും നോണാണ് ഇവിടെ അധികവും ഉണ്ടാവുക. പച്ചക്കറി ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് വായിലൊക്കെ വെള്ളം വരികയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സ്മെല്ലാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നതാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയൊക്കെ എടുത്തിട്ട് നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. പിന്നെ നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല വിശപ്പുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇത് ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു പരിപ്പ് കുത്തിക്കാച്ചിയത് കൂടിയിട്ട് ചോറ് തിന്നണത്. ഇവിടെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവർ നന്നായി ചോറ് കഴിക്കും. പിന്നെ എരിവൊക്കെ കുറച്ചിട്ട് നമ്മുടെ ഒരു എരിവിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ. നിങ്ങളുടെ കറിയൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യും കേട്ടോ.
അങ്ങനെ ഞാൻ ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ ദേ കപ്പലണ്ടി മിഠായിയാണ് എനിക്കിന്ന് കിട്ടിയത്. എനിക്ക് ചോറ് തിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം. മുമ്പൊന്നും എനിക്ക് അങ്ങനത്തെ ശീലമില്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഞാൻ അങ്ങനെ അങ്ങനെയാണ്. ചോറ് തിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയേക്കണേ കപ്പലണ്ടി മിഠായിയാണ്. കോഴിക്കോട് കടല മിഠായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദു അതിൻ്റെ ഇടയിൽ പോയി, അതാണ് നന്ദു ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ വീഡിയോയിൽ പെടാതിരിക്കാൻ ഇങ്ങനെ കുനിഞ്ഞു പോയതാട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കണത് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ്, അതുകൊണ്ടാണ് വണ്ടിയുടെ ശബ്ദമൊക്കെ. അപ്പം അത്രയേ ഉള്ളൂ, ബാക്കി അടുത്ത വീഡിയോയിൽ.